ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ എൻജിൻ സൗണ്ട് വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്, ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, സെൽഫിൻ്റെ സ്വിച്ച് കംപ്ലൈൻറ്റ്, അത് സെൽഫ് സ്വിച്ച് ലോഡായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. എൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിടാനുണ്ട്. ഈ സർവീസും കൂടി നമുക്ക് ഉപയോഗിക്കാം, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ടയറും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഹബിൻ്റെ ഭാഗം നോക്കുമ്പോഴും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് എന്നൊന്നും പറയാനില്ല. അപ്പോൾ വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമില്ല. ചെയിൻ നല്ല രീതിയിൽ ലൂസായിട്ടുണ്ട്. അപ്പോൾ ചെയിൻ നമുക്കൊന്ന് ടൈറ്റ് ചെയ്തിടാനുണ്ട്, ടൈറ്റ് ചെയ്യാനുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററി ഇരിക്കണം, പുതിയ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട്, പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ എൻജിൻ സൗണ്ടിൻ്റെ വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ടെൻഷണറിൻ്റെ ചെറിയൊരു സൗണ്ട് ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് എൻജിനിൽ ഓയിൽ ലെവൽ വളരെ കുറവായിട്ടുണ്ട്. തീരെ കുറവെന്നല്ല, ലെവൽ ഓൾറെഡി കുറവുണ്ട്. വിത്ത് ഈ വെർട്ടിക്കൽ മോഡൽ എൻജിനാണ് അതിൻ്റെ. ഒട്ടുമിക്ക സാധനങ്ങളും നമുക്ക് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുള്ള സംഭവമാണത്. പാർട്സുകൾ ഓർഡർ കൊടുത്താൽ പോലും കിട്ടാത്തൊരു കണ്ടീഷനുള്ള വണ്ടിയാണത്. പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് അത് ചെയ്യാൻ പറ്റുക. ഇപ്പോൾ നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഓയിൽ ഫിൽറ്റർ മാറ്റണം. ഫിൽറ്റർ നല്ല രീതിയിൽ അഴുക്കായിട്ടുണ്ട്. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെയുള്ളത് നമുക്ക് കേബിളുകൾ ഒന്ന് രണ്ട് കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. ഈ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ രണ്ട് കേബിളുകൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു കേബിൾ ഇവിടെ ഔട്ടർ പൊട്ടി നിൽക്കുകയാണ്. അത് കോമ്പി ബ്രേക്കിൻ്റെ കേബിളാണ്. ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ട് വീലുമേക്ക് നമുക്കൊരു കണക്ഷൻ വരുന്നുണ്ട്. അതിൻ്റെ കേബിൾ ഇവിടെ ഔട്ടർ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിടണം. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക്, റൈറ്റ് സൈഡ് ബ്രേക്ക് പിടിക്കുമ്പം വന്ന കേബിളും ലോഡായിട്ട് നിൽക്കണേ. ബ്രേക്ക് പിടിച്ച് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഔട്ടർ വലിഞ്ഞ് വന്നേക്കാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ക്ലച്ച് കേബിളും നമുക്കിപ്പോൾ ക്ലച്ച് തീരെ കുറവാണ്. നമ്മളിപ്പോൾ അത് കൂട്ടിയിടാലും കാരണം കേബിളിൻ്റെ ഉള്ളിൽ കൂടെ മൊത്തം തുരുമ്പാണ് ഈ സൈഡൊക്കെ. ഐറ്റം കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്കത് മേടിച്ച് മാറ്റിയിടാം. നമ്മുടെ കയ്യിൽ ഉണ്ടോയെന്ന് നോക്കട്ടെ, ഇനിയില്ല പുറമെ ഒന്ന് തപ്പി നോക്കാം. കിട്ടുകയാണെങ്കിൽ നമുക്കത് മാറ്റിയിടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് കേബിൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ തന്നെ തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇടേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ ഹാൻഡിൽ ബാർ സ്വിച്ച്, സെൽഫിൻ്റെ സ്വിച്ച് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. അതായത് താക്കോൽ ഓൺ ചെയ്യുമ്പോഴത്തേക്കും വണ്ടി സ്റ്റാർട്ടാവും. ആ ഒരു കണ്ടീഷനിലാണ് സ്റ്റക്കായിട്ട് കയറുന്നത്. ഐറ്റം അവൈലബിൾ ആണെന്ന് വന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് നോക്കിയിട്ട് കറക്റ്റ് സൂട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സെറ്റ് ചെയ്യാം. കാരണം ഈ മോഡൽ ചെറിയൊരു പ്രോബ്ലമാണ്. അതായത് കം പാർട്സുകൾ കിട്ടാനൊക്കെ വലിയ താമസം വന്ന വണ്ടിയാണ്. ആരും തന്നെ നമ്മൾ പുറമെ അന്വേഷിച്ചാൽ പോലും നിലവിൽ കിട്ടാനില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഡീറ്റെയിൽസ് വാട്സപ്പിൽ ഷെയർ ചെയ്തേക്കാം. എന്തായാലും നമുക്കൊരു അഞ്ചര ആറ് മണിയൊക്കെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങുമ്പോഴത്തേക്കും. ഓക്കെ.